ഈ സയൻസും ദൈവവും തമ്മിൽ എപ്പോഴും രണ്ടറ്റത്താണെന്നല്ലേ നമുക്ക് തോന്നാറ്? പക്ഷെ അത് സത്യമല്ല. അത് നിരീശ്വരവാദികൾ നിങ്ങളെ പറഞ്ഞ് പറ്റിക്കുന്നത്. ശാസ്ത്രവും ദൈവത്തെ തപ്പിപ്പോയിട്ടുണ്ട്, അതിനവർക്കൊരു എക്സ്പ്ലനേഷനും ഉണ്ട്. അതാണ് നമ്മൾ ഇന്ന് അന്വേഷിച്ചു പോകുന്നത്. സയന്റിഫിക് ഫിലോസഫിയിലെ one of the most interesting ജേണിയാണ് ഗോഡ്. നമ്മുടെ യൂണിവേഴ്സിന്റെ എക്സിസ്റ്റൻസും യൂണിവേഴ്സിന്റെ തുടക്കവും എല്ലാം മനസ്സിലാക്കാനുള്ള ഒരു ജേണിയാണിത്. So if you ready, we can make that journey. നമ്മൾ അതിന് മുന്നേ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ദൈവത്തെ തേടിയല്ല പോകുന്നത്. We are not looking for God, we are looking for the meaning of the word God. ദൈവത്തെ അന്വേഷിച്ച് പോകാൻ പറ്റില്ല, കാരണം അതിനൊരു ഡയറക്ഷൻ ഇല്ല. പകരം ദൈവമുണ്ടെങ്കിൽ എങ്ങനെയുള്ള ദൈവമായിരിക്കും ഉണ്ടാവുക എന്നാണ് നമ്മൾ അന്വേഷിച്ചു പോകുന്നത്. So if there is a God, what kind of God will that be? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സയൻസിലെ ബാക്കി എല്ലാ കണ്ടുപിടുത്തങ്ങളും കണ്ടുപിടിക്കുന്നത് പോലെ, റിച്ചർഡ് ഫെയ്ൻമൻ പറഞ്ഞ പോലെ, നമ്മൾ ആദ്യം ഒരു ഹൈപ്പോത്തിസിസ് ഉണ്ടാക്കും, പിന്നെ അത് ടെസ്റ്റ് ചെയ്യും. അത് ഫെയിൽഡ് ആണെങ്കിൽ നമ്മുടെ ഹൈപ്പോത്തിസിസ് തെറ്റി, സക്സസ് ആണെങ്കിൽ നമ്മുടെ hypothesis was right. So first we will try to guess what is God. നമുക്കൊരു സ്റ്റാർട്ടിംഗ് പോയിന്റ് വേണ്ടേ? അതിന് ഏറ്റവും ബെസ്റ്റ് നമുക്ക് വിശ്വാസികളോട് ചോദിക്കുന്നതാണ്. So what's your God? അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് രണ്ട് ക്വാളിറ്റീസ് ആണ് മെയിൻ ആയിട്ട് വരുന്നത്. വിശ്വാസികളുടെ ദൈവം സർവശക്തനായ നല്ലവനായ ദൈവം. So almighty and all good. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഹൈപ്പോത്തിസിസ്, സർവശക്തനായ നല്ലവനായ ദൈവം. ഇതാണ് ശരിക്കും വിശ്വാസികളുടെ ദൈവം. അതുകൊണ്ടാണ് അവർ ദൈവത്തെ പ്രാർത്ഥിക്കുന്നത്, കാരണം അവർ ദൈവത്തെ ഭയക്കുന്നു. ഇങ്ങനെ ഒരു ദൈവത്തിന് മൊറാലിറ്റി ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഇതുകൊണ്ടാണ് വിശ്വാസികളുടെ പുസ്തകങ്ങളിൽ നരകവും സ്വർഗവും ഒക്കെ ഉണ്ടാകുന്നത്. ഈ സർവശക്തനായ ദൈവത്തെ അവർ ഭയക്കുന്നു, കാരണം അവർ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടുകയും നല്ലത് ചെയ്താൽ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും എന്ന് അവർ വിശ്വസിക്കുന്നു. അവിടെ എപ്പോഴും പേടി ഒരു വലിയ ഫാക്ടറായിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നരകം, സ്വർഗം, റിവാർഡ്, പണിഷ്മെന്റ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിരിക്കും. സോ അവരുടെ ഉള്ളിലുള്ള ദൈവം എന്ന് പറഞ്ഞാൽ ഒരുതരം രാജാവിനെ പോലെ, a king, a moral god, a protector. അപ്പൊ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്ന കാണുമ്പോൾ അവരുടെ മുന്നിൽ ആദ്യം വരുന്നത് തന്നെ ദൈവത്തിന്റെ കോപമാണ്. അതാണ് തെറ്റ് ചെയ്യുമ്പോൾ അവർ പറയുന്നത് ദൈവം കോപിക്കുമെന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു ദൈവം ഉണ്ടോ എന്നാണ് നമ്മുടെ ആദ്യത്തെ ടെസ്റ്റ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? Yes, you right. ഇങ്ങനെയൊരു ദൈവം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. Because the world is a mess. കുട്ടികൾ ക്യാൻസറോടുകൂടി ജനിക്കുന്നു, യുദ്ധങ്ങൾ നടക്കുന്നു, ആൾക്കാർ മരണപ്പെടുന്നു, അസുഖം ബാധിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ദൈവം എന്തിനു അനുവദിച്ചു കൊടുക്കുന്നു? If the God is almighty and all good, why there is suffering? So so our hypothesis of a almighty all good God is a failure. But പക്ഷെ അതിനർത്ഥം ദൈവമില്ല എന്നല്ല, ദൈവത്തിന്റെ ഈ ക്വാളിറ്റീസ് മാത്രം പോരാ എന്നുള്ളത്. Guess number two. This time the God is almighty, all good, but also all loving. സർവശക്തനാണ്, നല്ലവനാണ്, പക്ഷെ അതിലുപരി അൺകണ്ടീഷണൽ ലവ് ഉള്ള ഒരു മനുഷ്യനാണ്. അൺകണ്ടീഷണലായ സ്നേഹമുള്ള ഒരാളാണ്. മനുഷ്യനല്ല, സ്നേഹമുള്ള ഒരാളാണ്. ഒരു ആ ഓൾ ലവിംഗ് എന്ന് പറഞ്ഞാൽ പോരാ, ഇതെന്താന്ന് മനസ്സിലാക്കണം. What is all loving? What is unconditional love? എന്താണ് fundamentally unconditional love? Love in its purest form is freedom. അതൊരു ഫാക്റ്റാണ്. അത് മനസ്സിലാക്കാൻ എളുപ്പം. നമ്മളൊരു പാരന്റ് ആണെങ്കിൽ, നമ്മൾ ഗാർഡിയൻ ആണെങ്കിൽ, നമ്മളൊരു കുട്ടിയെ ഒരിക്കലും ഒന്നും ചെയ്യാതെ, ഒരു തെറ്റും ചെയ്യാതെ വളർത്തില്ല. ആ കുട്ടിയോട് നമ്മുടെ സ്നേഹം കാണിക്കുന്നത് ആ കുട്ടിക്ക് ഫ്രീഡം കൊടുത്തുകൊണ്ടാണ്. ആ ഫ്രീഡം എന്നത് തെറ്റ് ചെയ്യാനുള്ള ഫ്രീഡം കൂടിയാണ്. ഇതിനെ നമ്മൾക്കൊരു നൂറ് മടങ്ങ്, ആയിരം മടങ്ങ്, പതിനായിരം മടങ്ങ് ആലോചിച്ച് നോക്കിയേ. പ്യൂറസ്റ്റ് അൺകണ്ടീഷണൽ ലവ് എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഫ്രീഡം ആയിരിക്കില്ലേ? ഇതാണ് ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹം. In the so in this life we are fully free. നമുക്ക് എന്ത് തെറ്റ് വേണം ചെയ്യാം. ഞാനിപ്പോ ഒരു കൊലപാതകം ചെയ്യണമെന്ന് വിചാരിച്ചാലും നല്ല കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാലും ദൈവം അതിൽ ഇടപെടില്ല. കാരണം the God believes through mistakes we will learn. നമ്മൾ തെറ്റ് ചെയ്യുന്നതിലൂടെ, നമ്മൾ മിസ്റ്റേക്ക് ചെയ്യുന്നതിലൂടെ നമ്മൾ കാര്യങ്ങൾ പഠിക്കും. Because നമ്മുടെ ഓരോ മിസ്റ്റേക്കുകളും ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആകുന്നതുകൊണ്ട് from a moral king he became a teacher. ഒരു മോറൽ കിങ് എന്ന കൺസെപ്റ്റിൽ നിന്നും ഒരു ടീച്ചർ എന്ന കൺസെപ്റ്റിലേക്ക് നമ്മുടെ ദൈവം മാറി. പലർക്കും ദൈവം എന്നത് ഇങ്ങനെ ഒരാളാണ്. നമ്മൾ ഹിസ്റ്ററി പരിശോധിച്ചാൽ മനസ്സിലാവും ഈ പറഞ്ഞ കാര്യം ശരിയാണ്, ഈ പറഞ്ഞ കാര്യം നടക്കുന്നുണ്ട്. അന്നുണ്ടായ യുദ്ധങ്ങളുടെ എണ്ണവും ഇന്നുള്ള യുദ്ധങ്ങളുടെ എണ്ണവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. വയലൻസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, it is a proven fact. നിങ്ങൾ സാപ്പിയൻസ് വായിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ റാഷണൽ ഓപ്റ്റിമിസ്റ്റ് വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും വിത്ത് വിത്ത് ഡേറ്റ അതിൽ പറയുന്നുണ്ട് നമ്മളുടെ ഉള്ളിലുള്ള കോൺഫ്ലിക്ട്സ്, ഹ്യൂമൻ മനുഷ്യന്റെ ഇടയിലുള്ള കോൺഫ്ലിക്ട് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതുകൊണ്ടാണ് ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളിൽ നിന്നും വലിയ വലിയ രാജ്യങ്ങളായി മാറുന്നത്, എംപയർ ഉണ്ടാവുന്നത് ഈ കോഓപ്പറേഷൻ കാരണം. ശരിയല്ലേ? So in that way the God was right. അങ്ങനെ മിസ്റ്റേക്ക് ചെയ്യുന്നതിലൂടെയാണ് മനുഷ്യൻ പഠിച്ച് പഠിച്ച് നല്ല മനുഷ്യനായി മാറുന്നത്. പക്ഷേ ദൈവം പഠിപ്പിക്കുന്ന രീതി അത് കുറച്ച് ക്രൂവലായിട്ട് നമുക്ക് തോന്നും. അപ്പൊ ഇവിടെ നേരത്തെ പറഞ്ഞ ആ പ്രശ്നമില്ലാണ്ടായി. Because we have free will, ഇത് തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ if we have free will, ഈ പ്രശ്നങ്ങളൊക്കെ, ഈ സഫറിങ്ങിനൊക്കെ ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി നമ്മൾക്കാണ്. സോ അതിനൊന്നും നമുക്ക് ദൈവത്തെ കുറ്റം പറയാൻ പറ്റില്ല. അതിനൊരു കാരണമുണ്ട്. ഈ സഫറിങ്ങിലൂടെയാണ് നമ്മൾ പുരോഗമിക്കുന്നത്, നമ്മൾക്ക് ഗ്രോത്ത് സംഭവിക്കുന്നത്. ശരിക്കും ഇതാണ് ഹെഗൽസിന്റെ ഡയലക്ട് തിയറി. ഇത് മാർക്സിന് മുന്നേയുള്ള നമ്മളെ ഹെഗൽസിന്റെ അറിയില്ലേ, അത് നമുക്ക് പിന്നീട് ഒരു ദിവസം പറയാം. പക്ഷെ നമുക്കറിയാം കോൺഫ്ലിക്റ്റിലൂടെ, സഫറിങ്ങിലൂടെയാണ് നമുക്ക് ഗ്രോത്ത് സംഭവിക്കുന്നത് നമുക്കറിയാം. So this God is almighty, all good and also all loving. അതുകൊണ്ട് തന്നെ ഈ ലൈഫിൽ നമുക്ക് ഫുൾ ഫ്രീഡം ദൈവം തന്നിരിക്കുന്നു. അങ്ങനെ ഒരു ദൈവത്തിന് എന്താ പ്രശ്നം? സോ സയന്റിഫിക്കലി ഇങ്ങനെ ഒരു ദൈവം ഉണ്ടാകുന്നതിൽ വലിയ മിസ്റ്റേക്ക് ഇല്ല, വലിയ പ്രശ്നമില്ല. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താന്ന് പറയാൻ പറ്റും? പ്രശ്നം വേറൊന്നല്ല, ഇങ്ങനൊരു ദൈവത്തിന്റെ ആവശ്യമില്ല. നമ്മളെ ഫുൾ ഫ്രീ ആക്കി വിട്ടിരിക്കുന്നു. നമുക്ക് എന്ത് മിസ്റ്റേക്കും ചെയ്യാം, എന്ത് ശരിയും ചെയ്യാം, എന്ത് തെറ്റും ചെയ്യാം. അങ്ങനെയാണ് നമ്മുടെ ലൈഫെങ്കിൽ പിന്നെ ഇങ്ങനൊരു ദൈവത്തിന്റെ ആവശ്യം എന്താ? അതായത് നമുക്കറിയാം നമുക്കൊന്നും അറിയില്ല എന്ന്. ശരിയല്ലേ? എന്ത് ഭക്ഷണം കഴിക്കണമെന്ന് പോലും നമുക്ക് ശരിക്കും അറിയില്ല. ഒരുപാട് ന്യൂട്രീഷനിസ്റ്റ് ഉണ്ട്, ഒരുപാട് ഡയറ്റീഷ്യൻസ് ഉണ്ട്, ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. അവരൊക്കെ പല കാര്യങ്ങളും പലതും പറയും. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മയാണ്. ഭക്ഷണം കഴിക്കുന്നത് മുതൽ പ്രപഞ്ചത്തിന്റെ തൊട്ടപ്പുറത്ത് എന്താ സംഭവിക്കുന്നതെന്ന് പോലും മനുഷ്യനറിയില്ല. ശരിക്കും പറഞ്ഞാൽ മനുഷ്യന്റെ അവസ്ഥ ഇരുട്ടിലാണ്.
ശരിയല്ലേ? മനുഷ്യന് മാത്രമേ ഉള്ളൂ ഈ പ്രശ്നം. ഒരു സിംഹം ഒരിക്കലും ഡയബറ്റീസ് ഒന്നും മരിക്കുന്നില്ല, അമിതാഹാരം കഴിച്ച് മരിക്കുന്നില്ല, ഒബീസിറ്റി കാരണം മരിക്കുന്നില്ല, unless the environment is different. But മനുഷ്യന് മാത്രമേ ഈ അറിവില്ലായ്മ ഒരു പ്രശ്നമായിട്ടുള്ളൂ. അപ്പൊ ശരിക്കും ഇങ്ങനെ ഒരു ദൈവത്തിന്റെ ആവശ്യമില്ല. This God is useless. ഒന്നും പറഞ്ഞു തരുന്നില്ല, ഒരു ഐഡിയ ഇല്ല, എങ്ങനെ ജീവിക്കണമെന്ന് പോലും പറയുന്നില്ല. ഒരാൾ കരണത്തടിച്ച് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ചില ആൾ പറയുന്നത് മറുകരണം കാണിച്ചു കൊടുക്കാൻ, പക്ഷെ ചില ആൾ പറയുന്നത് തിരിച്ചടിക്കാൻ. Morality so confusing. ഇവിടെയാണ് ഈ തിയറി ഫെയിൽ ആകുന്നത്. So this is a God that has abandoned us and we have no use for such a God. അപ്പൊ തീർന്നു ഈ അന്വേഷണം? Not really. ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഈ നാലാമത്തെ ക്വാളിറ്റിയിലാണ് ഇപ്പോൾ സയൻസ് എത്തിയിരിക്കുന്നത്. പക്ഷെ ഈ നാലാമത്തെ ക്വാളിറ്റി മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. So the God is almighty, all good and all loving, but it is also all encompassing. All encompassing എന്ന് പറഞ്ഞാൽ എല്ലാം അടങ്ങിയിട്ടുള്ളതാണ്, ദൈവമല്ലാതെ ഒന്നില്ല. ഉം, ഇവിടെയാണ് പ്രശ്നം. ഉം, നിങ്ങൾ ഈ ആപ്പിൾ കാണുന്നില്ലേ? ഈ ആപ്പിൾ കാണാൻ കാരണം ഈ ആപ്പിൾ മാത്രമല്ല, ഈ ആപ്പിളിന്റെ ബാക്ക്ഗ്രൗണ്ടും കൂടിയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. ഇത് കാണുമ്പോൾ ഒരു റെഡ് ഡിസ്ക് പോലെയല്ലേ? പക്ഷെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയാൽ ഇതൊരു ഹോളോ ഡിസ്കായി മാറും. ഇപ്പൊ ഒബ്ജക്റ്റ് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട്. മനുഷ്യനൊരു കാര്യം സെൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, മനുഷ്യനൊരു കാര്യം കാണണമെന്നുണ്ടെങ്കിൽ, മനുഷ്യനൊരു കാര്യം പെർസീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒബ്ജക്റ്റ് മാത്രം പോരാ, അതിന്റെ ബാക്ക്ഗ്രൗണ്ടും കൂടി വേണം. ലോകം മുഴുവൻ വെള്ളയാണെങ്കിൽ മറ്റ് നിറമില്ല എന്ന് മാത്രമല്ല അർത്ഥം, വെള്ള എന്ന നിറവുമില്ല എന്നാണ് അർത്ഥം. ഇത് മനസ്സിലാവുന്നുണ്ടോ? അതായത് വെള്ള എന്ന നിറത്തിന് അർത്ഥമില്ല. So if there is a God, to understand God, we need a background for God. ദൈവം എന്നത് എല്ലാം അടങ്ങുന്ന ഒന്നാണെങ്കിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ടും ദൈവം തന്നെ ആയിരിക്കില്ലേ? അവിടെയാണ് പ്രശ്നം. ഇത് മനസ്സിലാക്കാൻ നമുക്ക് സൈക്കോളജിക്കലി ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മളെല്ലാം കാണുന്നത് സബ്ജക്റ്റും ഒബ്ജക്റ്റുമായിട്ട് മാത്രമാണ്. കാണുന്ന അയാളും ഒബ്സർവറും ഒബ്സർവ്ഡും. അപ്പോൾ ഇതിനെ ബൈപ്പാസ് ചെയ്യാനാണ് സയൻസും മാത്തമാറ്റിക്സും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ യൂണിവേഴ്സിനെ മൊത്തം സ്ക്വീസ് ചെയ്ത് സ്ക്വീസ് ചെയ്ത് സ്ക്വീസ് ചെയ്ത് ഒറ്റ പോയിന്റിൽ കൊണ്ടുവരുന്നു എന്ന് വിചാരിക്കുക. ഇതിനാണ് ഇതാണ് സിംഗുലാരിറ്റി കണ്ടീഷൻ. പക്ഷേ ഞാൻ ഈ കാണിക്കുന്നതിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴും ഈ പോയിന്റും കാണാം, പക്ഷെ ഇതിന്റെ ചുറ്റുപാടും കാണാം. പക്ഷെ സിംഗുലാരിറ്റി എന്ന് പറഞ്ഞാൽ ഈ പോയിന്റ് മാത്രമാണ്. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇത് മൈൻഡിന് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. ഇതാണ് സയന്റിഫിക് പെർസെപ്ഷന്റെ ഏറ്റവും അഡ്വാൻസ്ഡ് തിയറി. സ്റ്റീഫൻ ഹോക്കിങ്സ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള, ആൽബർട്ട് ഐൻസ്റ്റൈൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്, റിച്ചർഡ് ഫെയിൻമാൻ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്, പെർസെപ്ഷൻ എന്നത്, മനുഷ്യന്റെ പെർസെപ്ഷൻ എന്നത് എപ്പോഴും ഒബ്ജക്റ്റീവായിരിക്കും. ഈ പ്രശ്നം ഉള്ളിടത്തോളം കാലം മനുഷ്യൻ ഈ മനുഷ്യനെ ഉണ്ടാക്കിയ എക്സിസ്റ്റൻസ് ഒരിക്കലും മനസ്സിലാവില്ല. ഇപ്പൊ നമുക്ക് ദൈവത്തെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ദൈവത്തിൽ നിന്ന് പുറത്തു കടക്കണം. But that is not possible because we are made of it.
Because every atom, every fiber in our body is made of the same stuff that is made of God. അപ്പൊ എങ്ങനെ നമ്മൾ പുറത്തെടുക്കും? അപ്പൊ എങ്ങനെ നമുക്ക് മനസ്സിലാവും? So it's a trap. ഏറ്റവും ഹൈലി ഇന്റലിജന്റ് ആയ നിരീശ്വരവാദികൾ പറയുന്നത് ഇതൊരു ട്രാപ്പാണ്, ഇത് വെറും തട്ടിപ്പാണ്, ഇങ്ങനെ ഒരിക്കലും നടക്കില്ല. പക്ഷെ ഒരുപാട് സയന്റിസ്റ്റുകൾ ഇതൊരു പോസിബിലിറ്റി ആക്കി വെക്കുന്നുണ്ട്. Just like unified field theory നമ്മളൊരു പോസിബിലിറ്റി ആക്കി വെക്കുന്നുണ്ട്. അതിപ്പോഴും പ്രൂവ്ഡ് അല്ല. ഗ്രാവിറ്റി എന്ന സാധനം ഇപ്പോഴും യൂണിഫൈഡ് തിയറിയിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടില്ല. But it is a possibility. അതേപോലെ ഒരു പോസിബിലിറ്റിയാണ് ഈ ഫോർ ക്വാളിറ്റീസ് ഉള്ള ദൈവം. സോ ഈ ഫോർത്ത് ക്വാളിറ്റി എന്നത് ഒരു ക്വാണ്ടം ഡൈനാമിക്സ് ആണ്, ഒരു ക്വാണ്ടം ക്വാളിറ്റിയാണ്. The observer എന്ന സാധനം കൂടെ ഇൻക്ലൂഡ് ആയ ഒരു ക്വാളിറ്റിയാണ് ഓൾ എൻകോമ്പസിംഗ് എന്ന ഈ ഫോർത്ത് ക്വാളിറ്റി. ഇതാണ് ഇപ്പോൾ സ്റ്റീഫൻ ഹോക്കിങ്സിനെ പോലെയുള്ള സയന്റിസ്റ്റുകൾ റിവീൽ ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യം. ഇതാണ് മോഡൽ ഡിപെൻഡന്റ് റിയലിസം. സ്റ്റീഫൻ ഹോക്കിങ്സിന്റെ പുതിയ പുസ്തകമാണ്. ഇങ്ങനെയാണ് സയന്റിഫിക് തിയറീസ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ ആ തിയറി തന്നെ നമുക്ക് ഇതിനും ഉപയോഗിച്ചൂടെ? അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ്. നമുക്കൊരു കാര്യം മനസ്സിലാക്കണം, പക്ഷെ നമ്മളും അതിന്റെ ഉള്ളിലാണ്. ഇതാണ് ക്വാണ്ടം ഫിസിക്സിന്റെ ഫണ്ടമെന്റൽ ഐഡിയ. ഈ ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെന്റിൽ നമ്മുടെ ഒബ്സർവേഷൻ അനുസരിച്ചാണ്, നമ്മുടെ മെഷർമെന്റ് അനുസരിച്ചാണ് ഇലക്ട്രോൺസ് ബിഹേവ് ചെയ്യുന്നത്. അപ്പോൾ ആ എക്സ്പെരിമെന്റിൽ നമ്മളും ഭാഗമാണ്. അങ്ങനെ നമ്മളും ഭാഗമായ എക്സ്പെരിമെന്റ് ആണ് ലൈഫ്. അപ്പൊ ഈ ലൈഫിനെ മനസ്സിലാക്കണമെങ്കിൽ ലൈഫിന്റെ പുറത്ത് കടക്കണം. ലൈഫിന്റെ പുറത്ത് കടന്നാൽ അവിടെ മനസ്സിലാക്കാൻ നമ്മളില്ല. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് ആയ ഒരു കാര്യം കൂടി വേണം. അത് സയൻസിലെ one of the most cutting edge തിയറിയാണ്, the non dualistic theory. White, അതായത് വൈറ്റ് ഇല്ലാതെ ബ്ലാക്ക് ഇല്ല, നല്ലതില്ലാതെ മോശമില്ല, രാത്രിയില്ലാതെ പകലില്ല, അല്ലെങ്കിൽ ഇരുട്ടില്ലാതെ വെളിച്ചമില്ല. ഈ ഒരു ഐഡിയ, ഈ ഒരു തിയറി മനുഷ്യന്റെ കണ്ടീഷൻ കാണിക്കുന്ന ഒരു തിയറിയാണ്. മനുഷ്യൻ എന്ത് മനസ്സിലാക്കണമെങ്കിലും അതിനൊരു ഓപ്പോസിറ്റ് ഉണ്ടാവണം, ഗുഡ് ആൻഡ് ഈവിൾ. ഇതാണ് ഫെഡറിക് നീഷയുടെ beyond the good and evil എന്ന പുസ്തകത്തിന്റെ ചെറിയൊരു സാരം. അപ്പോ ദൈവത്തെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ദൈവം എന്നത് ഓപ്പോസിറ്റ് ഇല്ലാത്തൊരു സാധനമാണ്. പക്ഷെ ഓപ്പോസിറ്റ് ഇല്ലാതെ ഒരു സാധനവും നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. There always needs to be a background. പക്ഷെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത സാധനമാണ് ദൈവം, because it is all encompassing. ഈ കോംപ്ലിക്കേഷൻ പെർസീവ് ചെയ്യാൻ പറ്റാത്തതാണ് സയൻസിന്റെ പ്രശ്നം. പക്ഷെ ഇത് സയൻസിന്റെ മാത്രം പ്രശ്നമാണ്. ശരിക്കും ആത്മാർത്ഥമായി ദൈവത്തെ തപ്പിപ്പോയ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം.